മഴക്കാലത്ത് പ്രധാനമായും കാണപ്പെടുന്ന വൈറൽ പനികളിൽ ഒന്നാണ് ഇൻഫ്ലുവൻസ പനി. ഈ പനി ആ, പ്രധാനമായും കുട്ടികളിലും പ്രായമായവരിലും ഈവൻ ആരോഗ്യമുള്ളവരിലും കാണപ്പെട്ടു വരുന്നു. ഇത് ഒരു വൈറൽ പനിയാണ്. ഇൻഫ്ലുവൻസ തന്നെ പലതരം വൈറസുകളുണ്ട്. എങ്കിലും ഇൻഫ്ലുവൻസ എ ഗ്രൂപ്പിൽപ്പെട്ട എച്ച് വൺ എൻ വൺ എന്ന പനിയെക്കുറിച്ചാണ് കൂടുതൽ ആൾക്കാർക്കും ഭയവും ആശങ്കയുമുള്ളത്. മറ്റേതൊരു വൈറൽ പനിയെയും പോലെ തന്നെയാണ് ഇൻഫ്ലുവൻസയുടെ പനിയും. ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായും തുമ്മൽ, ജലദോഷം, തൊണ്ടവേദന, ശരീരവേദന, തലവേദന, ബാക്ക് പെയിൻ, അതിൻ്റെ കൂട്ടത്തിൽ ചുമ, ചുമയോടുകൂടി ശ്വാസം മുട്ടൽ ചിലർക്ക് വരാം. ഇങ്ങനെയൊക്കെയാണ് പ്രധാനമായും ലക്ഷണങ്ങൾ വരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരിൽ ഏകദേശം ഒരു മൂന്ന് മുതൽ ഒരാ മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെയുള്ള സമയം കൊണ്ട് ഈ പനി ഭേദമാകുന്നു. അതേസമയം ചിലരിൽ ഇത് ഗുരുതരമാകാം. പ്രായാധിക്യമുള്ളവർ, മറ്റ് അസുഖങ്ങളുള്ളവർ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ്, കൊച്ചുകുട്ടികൾ, പ്രതിരോധ ശക്തി കുറഞ്ഞ ആൾക്കാർ തുടങ്ങിയവരിലാണ് ഇത് ഗുരുതരമായി കാണാറുള്ളത്. പിന്നെ ഒരു കാരണവശാലും ഇതൊരു വൈറൽ പനി ആയതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കുകൾ സ്വയമായിട്ട് ചികിത്സ നടത്തുകയോ സ്വന്തമായി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് കറക്റ്റായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഡയഗ്നോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ആൻറ്റിജൻ ടെസ്റ്റും പി സി ആർ ടെസ്റ്റും അവൈലബിൾ ആണ്. പിന്നെ ഇത് പ്രിവെൻറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്? കോവിഡ് കാലത്ത് നമ്മൾ പ്രിവെൻറ്റീവ് മെഷേഴ്സിനെ പറ്റി കൂടുതൽ കേട്ടു. കോവിഡ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്ത എല്ലാ മെഷേഴ്സും ഇൻഫ്ലുവൻസ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് ഫലപ്രദമാണ്. അതുപോലെ തന്നെ ഇൻഫ്ലുവൻസയ്ക്കെതിരായ ഏകദേശം ഫലപ്രദമായ ഒരു വാക്സിനും നമുക്ക് അവൈലബിൾ ആണ്. ഈ വാക്സിൻ എല്ലാ വർഷവും എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ആറുമാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾ മുതലുള്ള ആൾക്കാർക്ക് വാക്സിനേഷൻ എടുക്കാവുന്നതാണ്. തീരെ ചെറിയ കുട്ടികളിൽ രണ്ട് ഡോസ് എടുക്കേണ്ടി വരും. മുതിർന്ന കുട്ടികളിലും അഡൽട്സിലും ഓരോ ഡോസ് എല്ലാ വർഷവും എടുത്താൽ മതിയാവും.